എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വിവിധ രാജ്യങ്ങളിലേക്കായിട്ട് ആറോളം കമ്പനികളിലേക്കാണ് നിലവിൽ ജോലി ഒഴിവുകളുള്ളത്. ജോലികളുടെ ഒട്ടുമിക്ക കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഏതെങ്കിലും ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ജോലി ആഗ്രഹിക്കുന്ന, ജോലി അന്വേഷിക്കുന്ന നിങ്ങൾ അറിയുന്നവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിലാണ്. നല്ലൊരു നേതാവായിരുന്നു, നാളെ ഒരു മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആവാൻ സാധ്യതയുള്ള ഒരു നേതാവാണ്. എന്നാൽ പെട്ടെന്നുള്ളൊരു വളർച്ച, പെട്ടെന്നുള്ളൊരു താഴ്ച എന്നുള്ളൊരു രീതിയിലാണ് എനിക്കതിനെ കാണാൻ കഴിയുന്നത്. ആ കേസ് എങ്ങനെ എന്ത് എന്നുള്ളത് കാരണം എഫ് I R ഒന്നും ഫയൽ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ആരോപണം മാത്രമാണ്. ഏത് രീതിയിൽ പോകുമെന്ന് നമുക്കറിയില്ല. ഈ ഒരു ആരോപണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള മോശപ്പെട്ട കാര്യം അദ്ദേഹം ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. രാഷ്ട്രീയ രാഷ്ട്രീയം മറന്നിട്ട് വേണം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്താനും. മറ്റു യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസിൻ ഇതര പാർട്ടികളിലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹത്തെ വിമർശിക്കാനേ ഇത് ഉപയോഗിക്കൂ. അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളെന്ന് സ്വയം വ്യക്തി വിലയിരുത്തുമ്പോൾ എന്താണ് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് മനസ്സിലായത് എന്ന്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തു നിന്നോ നിന്നുള്ള അഭിപ്രായങ്ങളല്ല. വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നമ്മുടെ വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തിക്കോളൂ. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ വേക്കൻസി യു എയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയുണ്ട്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള, ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, നൂറ്റി എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ മിനിമം ഹൈറ്റുള്ള, ഫിസിക്കലി മെന്റലി ഫിറ്റ് ആയിട്ടുള്ള, അതേപോലെ തന്നെ ഇരുപത്തൊന്നിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് സൗദി സോറി ആയിരത്തി എഴുന്നൂറ് യു എ ദർഹമായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. എന്തായാലും സെക്യൂരിറ്റി ഗാർഡ് ആണ്. പത്ത് ടു പന്ത്രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് ഡ്യൂട്ടി കാര്യങ്ങളെല്ലാം ഉണ്ടാകും. ഇതിലേക്ക് രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസയാണ് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതായത് ലുലു ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാളുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്ക്, അങ്ങനെയല്ല, ഇതൊരു സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ആ ഒരു കമ്പനി ആയിരിക്കും നിങ്ങൾ എവിടെ വർക്ക് ചെയ്യണം, ഏത് കമ്പനിയിൽ വർക്ക് ചെയ്യണം എന്ന് തീരുമാനിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് വർക്ക് ചെയ്യുന്ന കമ്പനിയിലായിരിക്കില്ല നാളെ വർക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം സ്ഥിരം ഒരു കമ്പനിയിലായിരിക്കും വർക്ക് ഉണ്ടാവുക, അടുത്ത മാസം മറ്റൊരു കമ്പനിയിലായിരിക്കും വർക്ക് ഉണ്ടാവുക. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാകും. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസയാണ് ഉണ്ടാവുക. വർക്കില്ലായ്മ ഉണ്ടാവില്ല, സാലറി കിട്ടായി ഉണ്ടാവില്ല. കാരണം ഇതിന് മുന്നേയും ആ ഒരു ജോലിയിലേക്ക് പല ആളുകളും പോയതാണ്, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വരുമാനം ഉണ്ടാകും, മീൻസ് സാലറി ഉണ്ടാകും. സെക്യൂരിറ്റി ഗാർഡുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയല്ലേ, അപ്പോൾ അഥവാ ഇനി ജോലിയില്ലെങ്കിൽ സാലറി കിട്ടില്ലേ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാകും, വർക്കിന് യാതൊരു കുറവുണ്ടാവില്ല. അതേപോലെ തന്നെ സാലറിയും തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, അതെടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രായം ഇരുപത്തിരണ്ടിനും മുപ്പത്തി എട്ടിനും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ ഡെലിവറി ഡ്രൈവറായിട്ട് ജോലി നേടാവുന്നതാണ്. സൗദിയിലെ തന്നെ അല്ല, ജി സി സിയിലെ തന്നെ ഏറ്റവും മികച്ച ഡെലിവറി കമ്പനികളിൽ ഒന്നായിട്ടുള്ള ഹങ്കർ സ്റ്റേഷനിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. എന്നാൽ ഇത് ഡയറക്റ്റ് ഹങ്കർ സ്റ്റേഷൻ കമ്പനി നൽകുന്ന വിസയല്ല, സെഡർ ഗ്രൂപ്പ് എന്നൊരു കമ്പനി വഴിയാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കുക. അവരായിരിക്കും നിങ്ങൾക്ക് സാലറി തരിക. എന്നാൽ ഈ ഹങ്കർ സ്റ്റേഷനിലായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറ് സൗദി റിയാലാണ് സാലറി ഉണ്ടാവുക. കൂടാതെ നിങ്ങൾക്ക് ഇൻസെന്റീവ് അവൈലബിൾ ആണ്. അതായത് ഒരു മാസം നാനൂറ് ഡെലിവറി ടാർഗറ്റ് ഉണ്ടായിരിക്കും. ഈ നാനൂറ് ഡെലിവറിക്ക് മുകളിൽ നിങ്ങൾ ഡെലിവറി എടുത്തു കഴിഞ്ഞാൽ നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും ആറ് റിയാൽ വീതം കമ്പനി നിങ്ങൾക്ക് കമ്മീഷൻ അല്ലെങ്കിൽ ഇൻസെന്റീവ് നൽകുന്നതാണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. ഇരുപത്തിരണ്ടിനും മുപ്പത്തെട്ടിനും ഇടയിൽ പ്രായമുള്ള പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഡയറക്റ്റ് മൊഫയാണ്, അതേപോലെ തന്നെ റെഡി മെഡിക്കലാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ പറഞ്ഞ യോഗ്യത കാര്യങ്ങളെല്ലാം ഉള്ള ആളുകൾക്ക്. അപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ ഇല്ല, സി വി സെലക്ഷൻ മാത്രമാണ് ഉണ്ടാവുക. ഡോക്യുമെന്റ് സെലക്ഷൻ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. ദമാമിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനിയായിട്ടുള്ള ഇസാദ് സർവീസ് ഗ്രൂപ്പിലേക്ക് ഡ്രൈവർമാരെയും ഇൻഡോർ ലേബേഴ്സ് ആയിട്ടും ആവശ്യമുണ്ട്. അതായത് ഇൻഡോർ ലേബർ ജോബിലേക്കും ഡ്രൈവർ പോസ്റ്റിലേക്കും ജോലിക്കാരെ ആവശ്യമുണ്ട്. നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഇൻഡോർ ലേബർ പോസ്റ്റിലേക്ക് ഇതൊരു ബിൽഡിംഗ് ക്ലീനിങ് ജോബാണ്. അതായത് ഈ ബിൽഡിംഗ്, വില്ല, ഓഫീസ് പോലെയുള്ള ബിൽഡിംഗ് ക്ലീനിങ് ജോബാണ്. ക്ലീനേഴ്സ് ആയിട്ടാണ് വർക്ക് വരുന്നത്. യാതൊരു തരത്തിലുള്ള സ്കിൽ ടെസ്റ്റും കാര്യങ്ങളും ആവശ്യമില്ല, തക്മൽ ടെസ്റ്റ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വേണമെന്നില്ല. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെയാണ് പരിഗണിക്കുന്നത്. എന്നാൽ സാലറി ആയിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഫിക്സഡ് ഒ ടി ഉണ്ടായിരിക്കും. രണ്ടല്ലെങ്കിൽ നാല് മണിക്കൂറോളം നിങ്ങൾക്ക് ഓവർ ടൈം ഉണ്ടായിരിക്കും. ആ ഒരു ഓവർ ടൈം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓവർ ടൈമിന്റെ പേയ്മെന്റ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരു ബേസിക് സാലറി അല്ലെങ്കിൽ ഒരു ഫിക്സഡ് സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം സൗദി റിയാലാണ് വരുന്നത്. നിങ്ങൾക്ക് രണ്ടല്ലെങ്കിൽ നാല് മണിക്കൂറോളം ഓവർ ടൈം ഉണ്ടായിരിക്കും. ആ ഒരു ഓവർ ടൈം നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കണം. ഞാൻ എടുക്കൂല എന്ന് പറയാൻ പറ്റില്ല, നിർബന്ധമായിട്ടും ഫിക്സഡ് ഒ ടി ആണ്. അപ്പോൾ നിർബന്ധമായിട്ട് എടുക്കേണ്ട ഒ ടി ആണ്. അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓവർ ടൈമിന്റെ പേയ്മെന്റും കൂടെ ലഭിക്കും. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ ആയിരിക്കണം നിങ്ങളുടെ പ്രായം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതേ കമ്പനിയിലേക്ക്, ഇസ സർവീസ് ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി മിനി ബസ് ഡ്രൈവറാണ്. അതായത് നിങ്ങൾക്ക് സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനിയായിട്ടുള്ള ഇസ സർവീസ് ഗ്രൂപ്പിൽ ഡ്രൈവറായിട്ട് ജോലി നേടാവുന്നതാണ്. ഈ കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാൻ പവറിംഗ് കമ്പനിയാണ് അല്ലെങ്കിൽ സർവീസ് കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയിലുള്ള ജോലിക്കാരെ അവരുടെ ജോബ് ലൊക്കേഷൻ എവിടെയാണോ അവിടേക്ക് കൊണ്ടാക്കുക, തിരിച്ച് ജോബ് ലൊക്കേഷനിൽ നിന്നും റൂമിലേക്ക് കൊണ്ടുവരിക എന്നതായിരിക്കും നിങ്ങളുടെ വർക്ക് വരുന്നത്. ആയിരത്തി എണ്ണൂറ് സൗദി റിയാലാണ് സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഓവർ ടൈം എടുത്താൽ അതിന്റെ പേയ്മെന്റ് എക്സ്ട്രാ നിങ്ങൾക്ക് ലഭിക്കും. സൂം ഇന്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. തക്മൽ ടെസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. എന്തായാലും ഇല്ല എന്ന് തന്നെ തോന്നുന്നു. സൂം ഇന്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. ഇതിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് നിലവിലുള്ള നാലാമത്തെ കമ്പനിയിലേക്കുള്ള വേക്കൻസിയാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ സഹൽ കമ്പനിയിലേക്ക് ടാങ്കർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇതിലേക്ക് സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള നാൽപ്പത്തൊന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ടാങ്കർ ഡ്രൈവറായിട്ട് സൗദിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും ഒറിജിനൽ ആണെങ്കിലും അതിന്റെ കോപ്പി ആണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. മറ്റു ജി സി സി രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. കൂടാതെ നാൽപ്പത്തി ഒന്ന് വയസ്സിന് താഴെ ആയിരിക്കണം നിങ്ങളുടെ പ്രായം. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. രണ്ടായിരത്തി മുന്നൂറ് സൗദി റിയാലാണ് സാലറി ഉണ്ടാവുക. അതൊരു ഫിക്സഡ് സാലറി ആണ്. ഓവർ ടൈം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഫുഡ് ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി അഞ്ചാമത്തെ കമ്പനി, അത് മറ്റൊരു രാജ്യമാണ്, ഖത്തറാണ്. ഖത്തറിലേക്ക് സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. ഇതൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്.
ഖത്തറിലേക്ക് സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. ആയിരത്തി മുന്നൂറ് ഖത്തർ റിയാലായിരിക്കും സാലറി. അമ്പതോളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യമുള്ളത്. ഫുഡും അക്കോമഡേഷനും, സാലറിക്ക് പുറമെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ നിങ്ങൾക്ക് നാട്ടിൽ സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഗ്രോസറി, അതേപോലെ തന്നെ ഡയറി, ഫ്രോസൺ വെജിറ്റബിൾസ് എന്നീ സെക്ഷനിൽ ഏതെങ്കിലും സെക്ഷനിൽ മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇന്റർവ്യൂ സമയത്ത് നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്റർവ്യൂ ഫെയിൽഡ് ആവും. അപ്പൊ നിങ്ങളുടെ സമയം കളഞ്ഞ് നിങ്ങൾക്ക് അങ്ങോട്ടുള്ള യാത്രക്കൂലി കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് വെറുതെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ സൂപ്പർ മാർക്കറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള, അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള, രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള, ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള, പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഖത്തറിലെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിലേക്കുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മുപ്പത് വയസ്സിന് മേലെ പ്രായമുള്ളവർ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ ഈ ഒരു വേക്കൻസിയിലേക്ക് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കേണ്ടതില്ല. ക്ലയന്റ് ഇന്റർവ്യൂ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി ആറാമത്തെ കമ്പനി, അത് സൗദി അറേബ്യയിലേക്കുള്ള ഒരു വേക്കൻസിയാണ്. സൗദിയിലുള്ള ഒരു കമ്പനിയാണ്. സൗദി അറേബ്യയിലേക്ക് ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം നാല് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സൗദി റിയാൽ സാലറിയും കൂടാതെ ഒ ടി, അതായത് over time, trip allowance, food, accommodation എല്ലാം തന്നെ നേടാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ G C C heavy driving licence ആണെങ്കിലും സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ബസ് ഡ്രൈവിംഗ് ലൈസൻസോ ആണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഡയറക്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ ബസ്സിലോ അല്ലെങ്കിൽ ലോറിയിലോ ജോലി ചെയ്തിട്ടുള്ള രണ്ട് വർഷത്തെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് അല്ല, നിങ്ങൾ തുടർച്ചയായിട്ട് രണ്ട് വർഷം ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്ത്, ബസ്സിലോ ലോറിയിലോ ആയിക്കോട്ടെ, ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. ഈ വരുന്ന ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിലാണ് നമുക്ക് ഇന്റർവ്യൂ നടക്കുന്നത്. ബസ് ഡ്രൈവറായിട്ട് ഇരുപത്തെട്ടിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ആയിരത്തി എണ്ണൂറ്റി അമ്പത് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഈ ഒരു സാലറിക്ക് പുറമെ ഓവർ ടൈം നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പേയ്മെന്റ് എക്സ്ട്രാ ലഭിക്കും. കൂടാതെ ട്രിപ്പ് അലവൻസും ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം എന്നത് നിർബന്ധമാണ്. കൂടാതെ ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മികച്ച അവസരമാണ്. യോഗ്യതയുള്ളവർ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്.